Hello guys,
Hello guys,
മറ്റൊരു പുതിയ sunday വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ക്രിസ്ത്യൻ പേര് വിളി മാമോദീസ.
നമ്മൾ ഇന്ന് വീണ്ടും തൊട്ടപ്പനും തൊട്ടമ്മയും ആകാൻ പോവുകയാണ്, സെക്കൻഡ് ടൈം. ഇന്ന് നമുക്ക് വേണ്ടപ്പെട്ട ഒരു കുഞ്ഞാവയുടെ മാമോദീസയാണ്. അപ്പൊ മാമോദീസക്ക് പോകാൻ വേണ്ടി കുഞ്ഞാവനെ കൂട്ടാൻ കുഞ്ഞാവന്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങള് വീഡിയോയിലൂടെ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വീഡിയോ ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്യാം. നമ്മള് കുഞ്ഞാവയുടെ വീട്ടിലെത്തി, അങ്ങോട്ട് പോവാണ്. കുഞ്ഞാവ റെഡിയായി നോക്കാം.
അപ്പൊ കുഞ്ഞുമോനൊക്കെ ഇട്ടിരിക്കുകയാണ് ഗൈസ്, ചോട്ടാപ്രിക്ക്. ഏയ് ഉയ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറയണ്ടോ?
നല്ല ഉറക്കം,
ഹലോ.
ആ നല്ല ഉറക്കം.
അപ്പം നമ്മൾ പള്ളിയിലോട്ട് പോകാനിറങ്ങി. തൊട്ടടുത്ത് തന്നെയാണ് പള്ളി, അഞ്ച് മിനിറ്റ് തികച്ചില്ല. അപ്പം ആവ നല്ല ഉറക്കത്തിലാണ്. ആള് രാത്രി കളിച്ച് രാവിലെയാണെന്നൊന്ന് ഉറങ്ങിയത്. അപ്പം നല്ലൊരു കുളിയും കൂടെ പാസ്സാക്കുമ്പോൾക്ക് ആള് നല്ല അടിപൊളി ഉറക്കം. അവൻ പള്ളിയിലെത്തിയതും മാമോദീസ കഴിഞ്ഞൊന്നും അവൻ ഉറക്കത്തിൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പോകാൻ വേണ്ടി വണ്ടി കയറി എല്ലാം സെറ്റായി. വാവയുടെ അമ്മനെയും ആൻറ്റിനെയും ചേച്ചിമാരെയും അവൻ്റെ ചേട്ടനെയൊക്കെ കൂട്ടിക്കൊണ്ട് നമ്മൾ പള്ളിയിലെത്തി. അപ്പോൾ ഇവിടെ ഇത് നമ്മുടെ പള്ളി മാട്ടൂൽ സൗത്ത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പെരുന്നാൾ നടക്കാൻ പോവാണ്. ഇന്ന് തന്നെയാണ് പെരുന്നാളിൻ്റെ കൊടിയേറ്റവും അതുപോലെ മാമോദീസയും.
മിസ്റ്റർ തൊട്ടപ്പൻ.
ഇന്ന് നമ്മുടെ വാവയുടെ മാമോദീസ മാത്രമല്ല, വേറെയും മാമോദീസയുണ്ട്. രണ്ട് വാവ ട്വിൻസാണ്, അതുപോലെ ഒരു വാവയുടെയും കൂടെ. അങ്ങനെ നാല് പേരുടെ മാമോദീസയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. കുർബാന തുടങ്ങുന്ന സമയം ആകുന്നേ ഉള്ളൂ. കുർബാനക്ക് മുമ്പായിരുന്നു മാമോദീസയൊക്കെ. അപ്പം അച്ഛൻ പ്രാർത്ഥനയൊക്കെ ചൊല്ലി എല്ലാവരെയും, വാവേനെയും വാവയുടെ പാരൻസിനെയും നമ്മൾ തലതൊടാൻ പോകുന്ന എല്ലാവരെയും കൂടെ അകത്തോട്ട് കയറ്റുക ചെയ്യുന്നത്. അങ്ങനെ ചടങ്ങുകളൊക്കെ തുടങ്ങി. നാല് പേരുണ്ടായതുകൊണ്ട് അച്ഛനെല്ലാം ഒരു ഓർഡറിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വശത്ത് തുടങ്ങി അടുത്ത വശത്തേക്ക് അങ്ങ് അവസാനിപ്പിക്കും. പിന്നെ അടുത്ത ഇതാകുമ്പോഴേക്ക് ആദ്യം ഇപ്പുറത്തുനിന്ന് തുടങ്ങി അങ്ങനെ അവസാനിപ്പിക്കും. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ വാവ അപ്പോഴും നല്ല ഉറക്കമാണേ. അവന് തൈലം തേച്ചതും ബാക്കി കാര്യങ്ങൾ ചെയ്തതും ആളൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. നല്ല ഉറക്കത്തിലാണ് ഉണ്ടായത്.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ.
നിന്നെ ഞാൻ സ്നാന സ്നാനപ്പെടുത്തുന്നു. ആമേൻ. ഓക്കെ.
വാവയ്ക്ക് നമ്മൾ ലെവിൻ എന്നാണ് പേരിട്ടത്, ലെവിൻ മാർട്ടിൻ. അപ്പോൾ ചടങ്ങുകളുടെ ഭാഗമായിട്ട് വാവയ്ക്ക് വെള്ള തൂവാല കൊടുക്കും, അതുപോലെ കത്തിച്ച മെഴുകുതിരി കൊടുക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരെ അൾത്താരയുടെ താഴെ പോയി അച്ഛൻ എല്ലാ പാരൻസിനും അതുപോലെ തലതൊടുന്ന പാരൻസിനും ഒക്കെ വേണ്ടിയിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു. നമ്മൾ വലിയൊരു ഉത്തരവാദിത്തമല്ലേ എടുക്കാൻ പോന്നേ, ഒരു വാവേനെ വളർത്തി കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അത് നല്ല പ്രാർത്ഥനയോടെ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും ഇതൊക്കെ. ഇനി ശേഷം പാരൻസ് വാവേനെ അൾത്താരയെ കൊണ്ട് കിടത്തും. എന്നിട്ട് അവിടെ നിന്ന് അച്ഛൻ വാവേനെ എടുത്തിട്ട് നമ്മൾ ആരാണോ തലതൊടുന്നത് അവരുടെ കയ്യിൽ ഏൽപ്പിക്കും. അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇടയിൽ വാവനെ ഒന്ന് നേരെ കിടത്താൻ വേണ്ടിയിട്ട് ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാവനെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവനിങ്ങനെ ഉറങ്ങേണ്ട ആ ഒരു ഉറക്കച്ചടവ് മാത്രമേ ഉണ്ടായത്. അവനെങ്ങനെയെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള രീതിയിലായി. അപ്പോൾ ചേച്ചി നേരെ പോയിട്ട് വാവനെ അൾത്താരയിൽ കിടത്തി അച്ഛൻ പറഞ്ഞത് പ്രകാരം. അപ്പോൾ അതിന് ശേഷം അച്ഛനാണ് വാവേനെ എടുത്ത് എൻ്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചത്. ഇതിപ്പോൾ വാവയുടെ പപ്പയും അമ്മയും കൂടെ അവിടുന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഉണ്ടായത്. മറ്റു കുട്ടികളും സൈഡിലുണ്ടായിരുന്നു. അപ്പം മറ്റു കുട്ടികളെയാണ് അച്ഛൻ ആദ്യം എടുത്തു കൊടുത്തത്. നമ്മുടെ വാവ നല്ല ഉറക്കമാണല്ലോ, അപ്പോൾ അവനനങ്ങാതെ അവിടെ കിടന്നു. അപ്പോൾ അവിടുന്ന് അച്ഛനെടുത്ത് നേരെ താഴെ കൊണ്ടുവന്ന് എൻ്റെ കയ്യിലങ്ങ് തന്നു.
അപ്പൊ നന്നായിട്ട് വളർത്തണം കേട്ടോ. ഓക്കെ.
അങ്ങനെ മാമോദിസ കഴിഞ്ഞ് പിന്നെ നേരെ കൊടിയേറ്റമായി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ പെരുന്നാൾ നടക്കാൻ പോവാ. അപ്പോൾ അതിൻ്റെ കൊടിയേറ്റമായിരുന്നു അന്നുണ്ടായത്. അപ്പോൾ പ്രദക്ഷിണമായിട്ടാണ് എല്ലാവരും നേരെ പള്ളിയിലേക്ക് വന്നത്. ഞാൻ ആ സമയത്ത് വാവയുടെ അടുത്തായിരുന്നു, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റിയില്ല. അപ്പം കൊടിയേറ്റിയ സമയത്ത് നല്ല വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാ വർഷവും അതുപോലെ തന്നെയാണ് ഉണ്ടാവല്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം വൈകിയിട്ടുണ്ടായി. അപ്പോൾ നമ്മളെല്ലാ ചടങ്ങും കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അവൻ അപ്പോഴും നല്ല ഉറക്കം തന്നെയാണ്. അതുകൊണ്ട് സമാധാനമായിട്ടായിരുന്നു ഇന്നത്തെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ. വാവ കരയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. തിരിച്ചു വരുമ്പോൾ ഉച്ചയായതുകൊണ്ട് നേരെ ഫുഡ് അടിയിലേക്ക് കടന്നു എല്ലാവരും.
അൽ കോഫിയോസ് വ്ളോഗ് ഉണ്ടേ?
എന്റെ മോനെ വ്ളോഗ് എടുക്കല്ലേ.
എടുക്കണം എടുക്കണം. ഇത് മറ്റേ അൽ അൽ
അയ്യോ ഞാനില്ല. ഏ ചങ്ങ ഇതൊന്നും അന്നെ കട്ടിയാണ്.
ഇല്ല.
ഞാൻ മറ്റേ ശയ്യാണ്.
ഏനോ
എല്ലാവർക്കും വീഡിയോ എടുക്കുമ്പോൾ ചമ്മല. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴേക്ക് മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി.
അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ. ചെറിയ പരിപാടിയായിരുന്നു, അടുത്ത ബന്ധുക്കളെ മാത്രം വിളിച്ചുകൊണ്ടുള്ള പരിപാടി. അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായൊന്നുമില്ല. വൈകുന്നേരം നമുക്ക് നമ്മൾ കടപ്പുറം വന്ന് അനിയന്മാരും ഒന്നിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.